മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി ക്രൈസ്തവ വൈദികരെ ആക്രമിച്ച നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിലേക്കാണ് പ്രതിഷേധം നീണ്ടത്. പ്രതിഷേധ മാർച്ചിന് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ സുമേഷ് അധ്യക്ഷനായി. K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി, സംസ്ഥാന vice president advocate O J Janeesh, സംസ്ഥാന secretary Nikhil G Krishnan, D C C general secretary M S Sivaramakrishnan, ജില്ലാ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ അമർഖാൻ, സൂരജ് ചെറുവത്തേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ, തൃശൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഡെൽജിൻ ഷാജു, ജനറൽ സെക്രട്ടറിമാരായ ഷിനോജ് ഷാജു, ജെയ്ക്കോ കെ കെ, മണ്ഡലം പ്രസിഡന്റുമാരായ സൌരാഗ് P G, Sreeram Sridhar, Shihabuddin P S, Joseph Therattil, Grindo Babu എന്നിവർ പങ്കെടുത്തു. ക്രൈസ്തവ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭമുയരുമെന്നും കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഗൌരവത്തോടെ കാണണമെന്നും ഉന്നയിച്ചു.
ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മുടെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വഖഫിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് കേരളത്തിനകത്ത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഇത് തന്നെയാണ് ഇവർ കാലങ്ങളായി പയറ്റിക്കൊണ്ടിരുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് ഭരണം പിടിക്കാൻ ഹിന്ദുവിനെയും മുസൽമാനെയുമാണ് തമ്മിൽ തല്ലിച്ചതെങ്കിൽ ഇന്ന് കൃത്യമായി തന്നെ ഈ രാജ്യത്തും കേരളത്തിലും ഭരണം പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ക്രിസ്ത്യാനിയെയും മുസൽമാനെയും തല്ലിക്കൊള്ള പരസ്പരം തല്ലി പിടിപ്പിച്ചുകൊണ്ട്.